Praise the Lord. ഇന്ന് നമ്മൾ വെളിപ്പാട് പുസ്തക പഠനത്തിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചിന്തിച്ച് അവസാനിപ്പിച്ചത് 7-ന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം എന്നതാണ്. അതുകൂടാതെ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന മറ്റു ചില പ്രധാനപ്പെട്ട സംഖ്യകളുണ്ട്. അത് 3, 4, 12 എന്നീ സംഖ്യകൾക്കും അവയുടെ ഗുണിതങ്ങൾക്കും വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 3 എന്നത് ദൈവിക ത്രിത്വത്തെയാണ് കാണിക്കുന്നത്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഈ സംഖ്യ 10 പ്രാവശ്യം വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 4 എന്ന സംഖ്യ യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായം 9-ാം വാക്യം, ദാനിയേൽ പ്രവചനം 7-ാം അധ്യായം 2-ാം വാക്യം, സെഖര്യാ പ്രവചനം 1-ാം അധ്യായം 18-ാം വാക്യം. ഈ പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ സാധാരണയായി കാണുന്ന സംഖ്യയാണിത്. ഇത് വെളിപ്പാട് പുസ്തകത്തിൽ ധാരാളം പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഉദാഹരണത്തിന് 4 ജീവികൾ, 4 കുതിരകൾ, 4 ദൂതന്മാർ, ഭൂമിയുടെ 4 കോണുകൾ, ഭൂമിയിൽ നിന്നുള്ള 4 കാറ്റുകൾ, ഇവയൊക്കെ നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. കൂടാതെ ഈ സംഖ്യയുടെ ഗുണിതങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഉദാഹരണത്തിന് 24 മൂപ്പന്മാർ, 12 എന്ന സംഖ്യയും അതിൻ്റെ ഗുണിതങ്ങളും ഈ പുസ്തകത്തിൽ വളരെയധികം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇസ്രായേൽ 12 ഗോത്രങ്ങളായിരുന്നു. വെളിപ്പാട് പുസ്തകം 7:4 നമുക്കത് കാണാം. 12 ഗോപുരങ്ങളെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. 12 അടിസ്ഥാനങ്ങളെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. 12 അപ്പസ്തോലന്മാരെക്കുറിച്ച് 21-ാം അധ്യായം 14-ാം വാക്യം, 12 മുത്തുകൾ 21-ാം അധ്യായം 21-ാമത്തെ വാക്യം, 12 ഫലങ്ങൾ 22-ാം അധ്യായം 2-ാം വാക്യം, 24 മൂപ്പന്മാർ 4-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം, 12,000 പേർ ഓരോ ഗോത്രത്തിൽ നിന്ന്, അങ്ങനെ 12 ഗോത്രങ്ങളിൽ നിന്ന് മുദ്രയിടപ്പെട്ടതായിട്ട് നമുക്ക് കാണാം. 7-ാം അധ്യായത്തിൻ്റെ 4, 8 വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 1,44,000 പേർ സിയോൻ മലയിൽ നിൽക്കുന്നു എന്ന് വെളിപ്പാട് പുസ്തകം 14:1 നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നഗരത്തിൻ്റെ അളവ് 1200 നാഴിക എന്ന് 21-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമുക്ക് വായിക്കുന്നുണ്ട്. മതിലിൻ്റെ ഉയരം 144 മുഴം, 21-ാം അധ്യായം 17-ാം വാക്യം.
1260 ദിവസം എന്ന് 11-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ നമുക്ക് കാണുന്നുണ്ട്. ഇവ കൂടാതെ 1, 2, 5, 6, 10, 660, 1000, 1600 എന്നീ സംഖ്യകളും ഈ പുസ്തകത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ വെളിപ്പാട് പുസ്തകത്തിൽ പല സംഖ്യകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പുതിയ നിയമ പുസ്തകങ്ങളിൽ പഴയ നിയമ പരാമർശം കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് ഈ പുസ്തകത്തിലാണ്. ദാനിയേൽ പുസ്തകവും വെളിപ്പാട് പുസ്തകവും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. ദാനിയേൽ പ്രവചനം 12:9 അടച്ച് മുദ്രയിട്ടിരിക്കുന്ന ഗ്രന്ഥമായി ദാനിയേൽ പ്രവചനം അവസാനിക്കുമ്പോൾ വെളിപ്പാട് പുസ്തകം അന്ത്യകാലത്ത് സംഭവിക്കാനുള്ളത് മറ നീക്കി വെളിപ്പെടുത്തുകയാണ്. അന്ത്യകാലത്ത് വെളിപ്പെടുവാനുള്ള 10 രാജ്യങ്ങളെയും രാജാക്കന്മാരെയും പറ്റി ദാനിയേലും യോഹന്നാനും ഒരുപോലെ ദർശനം കാണുന്നത് നമുക്ക് കാണാം. ദാനിയേൽ പ്രവചനം 7-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യവും വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം 1, 2 വാക്യങ്ങളും. ദാനിയേൽ കണ്ട എതിർ ക്രിസ്തുവിനെ പറ്റി വെളിപ്പാട് പുസ്തകം 13 യോഹന്നാൻ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദാനിയേൽ 7:22 9:26, 27 വാക്യങ്ങളിലും ഇത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ എതിർ ക്രിസ്തുവിൻ്റെ ക്രൂരമായ വാഴ്ചയുടെ കാലം ദാനിയേലിനും യോഹന്നാനും വ്യക്തമായി വെളിപ്പെട്ടു. ദാനിയേൽ പ്രവചനം 7-ാം അധ്യായം 25, 27 വാക്യങ്ങൾ. ഇവിടെ ദാനിയേൽ വെളിപ്പെടുത്തിയ 70 ആഴ്ചവട്ട കാലയളവ് എന്ന് പറയുന്നത് 70 × 7 490 വർഷമാണ്. അതിൽ 69 ആഴ്ചവട്ടം 69 × 7 അതായത് 483 വർഷം ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തോടെ അത് പൂർത്തിയായതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദാനിയേൽ പ്രവചനം 9-ാം അധ്യായം 26-ാം വാക്യം. 69-ാം ആഴ്ചവട്ടത്തിനും 70-ാം ആഴ്ചവട്ടത്തിനും ഇടയിലുള്ള കാലയളവിനെ കൃപായുഗമെന്നും സഭായുഗമെന്നും വിളിക്കപ്പെടുന്നു. ഈ ഭൂമിയിൽ നിന്ന് ദൈവമക്കളുടെ ഉൽപ്രാപണത്തിന് ശേഷം 70-ാം ആഴ്ചവട്ടം ആരംഭിക്കും. അത് എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലമാണ്. ദാനിയേൽ പ്രവചനം 9:27 നമ്മൾ ആ ഭാഗം കാണുന്നത്. അതിൻ്റെ പൂർത്തീകരണം വെളിപ്പാട് പുസ്തകം 6:19 വരെയുള്ള വാക്യങ്ങളിൽ നിറവേറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പ്രവചനത്തിൻ്റെ നിവൃത്തി വെളിപ്പാട് പുസ്തകം നമ്മുടെ മുൻപിൽ തുറന്നു തരികയാണ്. എന്ന് പറഞ്ഞാൽ മറച്ച് മുദ്രയിട്ടിരുന്നത് വെളിപ്പെടുത്തി തരുന്നതാണ് വെളിപ്പാട് പുസ്തകം. ഇനി നമ്മൾ 1-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുവാൻ പോവുകയാണ്.
ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാട് എന്ന് ആരംഭത്തിൽ തന്നെ പറഞ്ഞാണ് ആരംഭിക്കുന്നത്. ബൈബിളിലെ മറ്റ് പുസ്തകങ്ങൾ 65 പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിൽ കൂടെ വെളിപ്പെടുത്തിയതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മളത് കണ്ടതാണ്. എന്നാൽ 66-ാമത്തെ പുസ്തകം, അതായത് വെളിപ്പാട് പുസ്തകം, പിതാവായ ദൈവം പുത്രനായ യേശുക്രിസ്തുവിനും പുത്രനായ യേശുക്രിസ്തു തൻ്റെ ദൂതനെ കൊണ്ട് യോഹന്നാൻ അപ്പോസ്തലന് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഇന്ന് നാം ടി വിയിൽ കാണുന്നത് പോലെ യോഹന്നാനെ പിതാവായ ദൈവം മറച്ചു വെച്ചിരുന്നത് ലോകത്തിൽ സംഭവിപ്പാൻ പോകുന്നതുമായ സകല കാര്യങ്ങളും കാണിക്കുകയും വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയും നീ കേട്ടതും കണ്ടതും എഴുതുവാൻ പറയുകയും ചെയ്യുകയാണ്. ഈ വാക്യത്തിൽ വേഗം സംഭവിപ്പാനുള്ളത് എന്ന് പറഞ്ഞിരിക്കുന്നു. നമുക്കൊരു സംശയം തോന്നും, വേഗം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 2025 വർഷം കഴിഞ്ഞല്ലോ, എന്നിട്ട് സംഭവിച്ചില്ലല്ലോ. എന്നാൽ മനുഷ്യന്റെ 1000 വർഷം ദൈവത്തിന് ഒരു ദിവസം പോലെയാണെന്ന് 90-ാം സങ്കീർത്തനത്തിന്റെ 4-ാം വാക്യത്തിലും 2 പത്രോസ് 3:8-9 വാക്യത്തിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ കണക്കിൽ 2 ദിവസമേ ആയിട്ടുള്ളൂ. യോഹന്നാൻ ദൈവത്തിന്റെ വചനവും ക്രിസ്തുവിന്റെ സാക്ഷ്യവുമായി താൻ കണ്ടതൊക്കെയും സാക്ഷീകരിച്ചു. കൂടാതെ ഇത് വായിച്ച് കേൾപ്പിക്കുന്നവരും വായിച്ച് കേൾക്കുന്നവരും, അതായത് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന സകല കാര്യങ്ങളും കേൾക്കുന്നവനും വായിക്കുന്നവനും അതോടൊപ്പം പ്രമാണിക്കുന്നവനും ഭാഗ്യവാന്മാരാണ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ സകല മനുഷ്യരും ഇത് അറിഞ്ഞിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്നതൊക്കെയും പെട്ടെന്ന് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സമയം പാഴാക്കാതെ കർത്താവിൻ്റെ കൽപ്പന, മാനസാന്തരം, വെള്ളത്തിലൂടെയുള്ള സ്നാനം, പരിശുദ്ധാത്മ സ്നാനം, ഇവയൊക്കെ അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങി നമുക്ക് കാത്തിരിക്കാം. ആസിയയിലെ അനേക സഭകളിൽ നിന്ന് 7 സഭകളെ എടുത്തു പറഞ്ഞാണ് ഇതെഴുതുന്നത്. യേശുവിൻ്റെ 7 ഗുണങ്ങൾ ഇവിടെ എടുത്തു പറയുന്നു. 1, ഇരിക്കുന്നവൻ. 2, ഇരുന്നവൻ. 3, വരുന്നവൻ. 4, സിംഹാസനസ്ഥൻ. 5, വിശ്വസ്ത സാക്ഷി. 6, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ആദ്യജാതൻ. 7, ഭൂമിയിലുള്ള സകല രാജാക്കന്മാർക്കും മേൽ ആധിപത്യമുള്ളവൻ.
ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ യേശുവിൻ്റെ സ്നേഹത്തെ അവിടെ വർണ്ണിക്കുകയാണ്. അവൻ്റെ ക്രൂശിലെ യാഗത്താൽ, അവൻ്റെ രക്തത്താൽ നമ്മുടെ സകല പാപവും കഴുകി പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത് പിതാവായ ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ അവകാശികളും പുരോഹിതന്മാരും ആക്കി തീർത്തു. യേശു നമ്മെ അവൻ്റെ കൂടെ വസിപ്പാൻ കൊണ്ടുപോകാൻ വേഗം വരുന്നു. അപ്പോൾ സകല ജാതികളും അവനെ ഉപദ്രവിച്ചവരും എല്ലാവരും അവനെ കാണുകയും അവർ അവനെ വിശ്വസിക്കാത്തതിനാൽ വന്ന തെറ്റ് മനസ്സിലാക്കി വിലപിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. യേശുക്രിസ്തു മധ്യാകാശത്തിൽ വന്ന് തൻ്റെ സഭയെ ചേർത്ത് കൊണ്ടതിന് ശേഷം നടക്കുവാൻ പോകുന്ന സംഭവങ്ങളാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 2-3 വാക്യങ്ങൾ, 1 കൊരിന്ത്യർ 15-ാം അധ്യായം 20-ാം വാക്യം, 1 തെസ്സലോനിക്കർ 4:16-18 വാക്യങ്ങൾ, വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 21-ാമത്തെ വാക്യം. യേശുക്രിസ്തുവിനെ മശിഹയായി സ്വീകരിക്കാത്ത യഹൂദന്മാർ യേശുവിൻ്റെ ആണിപ്പഴുതുള്ള കൈകൾ കണ്ടിട്ട് അവർ ഞെട്ടിപ്പോവും. ക്രൂശിച്ചത് യഥാർത്ഥ ക്രിസ്തുവിനെയാണെന്നറിഞ്ഞ് അവർ വിലപിക്കും. സെഖര്യാ പ്രവചനം 12-ാം അധ്യായം 10-ാം വാക്യത്തിൽ നമുക്കത് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവം സ്വയമായി പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഞാൻ അൽഫയും ഒമേഗയും ആകുന്നു. അതായത് ഞാൻ ആരംഭവും അവസാനവും ആകുന്നു. വർത്തമാനകാലം, ഭൂതകാലം, ഭാവികാലം ഇതൊക്കെയുള്ള ദൈവം ഞാൻ തന്നെയാകുന്നു എന്നാണ് ദൈവം പറയുന്നത്. ഇനി 9-10 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളും യേശു സ്നേഹിക്കുന്നവനുമായ യോഹന്നാൻ AD 95-നും 98-നും ഇടയ്ക്ക് യേശുവിൻ്റെ വിശ്വാസത്തിലും സാക്ഷ്യവുമായി ജീവിക്കുന്ന കാരണത്താൽ അന്നത്തെ ഭരണാധികാരിയായിരുന്ന ഡൊമീഷ്യൻ ചക്രവർത്തി തന്നെ പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തി. ഈ പത്മോസ് ദ്വീപ് ഈജിപ്ഷ്യൻ കടലിലുള്ള ഒരു ചെറിയ ദ്വീപാണ്. 10 മൈൽ നീളവും 6 മൈൽ വീതിയുമുള്ള ഒരു സ്ഥലമാണിത്. എഫസോസ് തുറമുഖത്തിനടുത്തുള്ള ഒരു നല്ല തുറമുഖവുമായിരുന്നു ഇത്. എഫസോസിൽ നിന്ന് ഏതാണ്ട് 50 കിലോമീറ്റർ ദൂരം മാത്രമുള്ള ഈ സ്ഥലം, അവിടെ രാജാവിൻ്റെ അനുവാദം കൂടാതെ ആർക്കും പ്രവേശിക്കുവാൻ അധികാരമില്ല. ഇങ്ങനെ നാട് കടത്തപ്പെട്ട് മരിച്ചവരുടെ അസ്ഥിയും അതിൻ്റെ മാംസം തിന്ന് ജീവിക്കുന്ന പക്ഷികളും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. യോഹന്നാൻ ആ ദ്വീപിലായിരിക്കുമ്പോൾ ആരാധനയുടെ ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ മേൽ വരികയും സ്വർഗീയ ദൂതൻ തന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ TV-യിലെന്ന പോലെ യോഹന്നാനെ കാണിക്കുകയും കാണിച്ച കാര്യങ്ങൾ എഴുതുവാൻ പറയുകയും ചെയ്തു. ഈ എഴുതിയ കാര്യങ്ങൾ അന്നുണ്ടായിരുന്ന സഭകളിൽ 7 സഭകളുടെ അന്നത്തെ സ്ഥിതി അനുസരിച്ച് ദൂതൻ എഴുതിക്കുകയാണ്. എന്നാൽ ചരിത്രം പഠിച്ചാൽ ഈ 7 സഭകൾ ക്രിസ്തീയ സമൂഹത്തിൻ്റെ 7 കാലഘട്ടങ്ങളെയാണ് കാണിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഒന്നാമത്തെ കാലഘട്ടം എഫസോസ്. എഫസോസ് സഭ AD 30-നും 100-നും ഇടയ്ക്കുള്ള കാലഘട്ടമാണ്. ഇതിനെ അപ്പോസ്തോലിക സഭയായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. 2, സ്മുർണയിലെ സഭ AD 100-നും 313-നും ഇടയ്ക്ക് ഉണ്ടായിരുന്ന സഭയാണ്. ഈ സഭയെ പരീക്ഷിക്കപ്പെട്ട സഭ എന്ന് നമുക്ക് വിളിക്കാം. മൂന്നാമത്തെ സഭ പെർഗമോസ്, AD 313-നും 590-നും ഇടയിലുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സഭയാണ്. ഈ സഭയെ രാഷ്ട്രീയ സഭ എന്ന് നമുക്ക് വിളിക്കാം. നാലാമതായി തുയഥൈര്യ, AD 590-നും 1517-നും ഇടയ്ക്കുള്ള കാലഘട്ടം. ഇതിനെ കാത്തലിക് സഭയായി നമുക്ക് കാണാം. ബലി, കർമ്മമാർഗങ്ങൾ ഇവയെല്ലാം ആരംഭിച്ച ഒരു സഭ. അഞ്ചാമതായി സർദീസിലെ സഭ, AD 1517-നും 1730-നും ഇടയിലുള്ള കാലഘട്ടത്തിലുണ്ടായിരുന്ന സഭയാണ്. ഇതിനെ നമുക്ക് നവീകൃത സഭ എന്ന് വിശേഷിപ്പിക്കാം. ആറാമത്തെ സഭ ഫിലദൽഫിയ സഭ, AD 1730-നും 1749-നും ഇടയ്ക്കുള്ള കാലഘട്ടം. ഇതിനെ സുവിശേഷ സഭ എന്ന് നമുക്ക് വിളിക്കാം. ഇത് കർത്താവിൻ്റെ വരവ് വരെ ആ സഭ നിലനിൽക്കും. ഇന്ന് ഭൂമിയിൽ ഉള്ള സഭ അതാണ്. ഏഴാമത്തെ സഭ ലവോദിക്യ സഭ, AD 1900-ന് ശേഷം കർത്താവിൻ്റെ വരവ് വരെ. ഈ സഭയുടെ പ്രത്യേകത ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല എന്ന അവസ്ഥയിലായിരിക്കും ഈ സഭ മുൻപോട്ട് പോകുന്നത്. 12-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യം നാം ആരാധിക്കുന്ന ദൈവം ആരെന്നും എങ്ങനെയുള്ളവനെന്നും മനസ്സിലാക്കി എത്ര ഭയത്തോടും ഭക്തിയോടും അവനെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യണം എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശുവിൻ്റെ വേഷത്തെപ്പറ്റി 7 കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്ന്, അവൻ്റെ വസ്ത്രം പാദം വരെയുള്ള നിലയങ്കിയും മാറത്ത് പൊൻകച്ചയും. 2, അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ. 3, അവൻ്റെ കണ്ണ് അഗ്നിജ്വാല പോലെ. 4, അവൻ്റെ കാലുകൾ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോടിന് സദൃശ്യം. അതായത് ശത്രുവിൻ്റെ തലയെ തകർത്ത കാൽ.
അഞ്ചാമത്തെ കാര്യം, അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ ഒരു ന്യായാധിപൻ്റെ ശബ്ദമായിട്ട് അത് വരികയാണ്. ആറാമതായി അവൻ്റെ വലങ്കൈ, സർവ്വലോകവും അവൻ്റെ കയ്യിലാണ്. ഏഴാമതായി അവൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിക്കുന്നു. ഈ 7 കാര്യങ്ങൾ യേശുവിൻ്റെ വേഷത്തെപ്പറ്റിയും യേശുവിൻ്റെ ശരീരഘടനയെപ്പറ്റിയും അവിടെ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മൂന്നാമത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർമാനമായി ഈ ക്ലാസ്സുകൾ ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുകയും ചെയ്യുക. ഈ ക്ലാസ്സുകൾ തുടർമാനമായി നിങ്ങൾ പഠിക്കുക, നോട്ടുകൾ എഴുതി വെക്കുക, പല ആവർത്തി ഈ ക്ലാസ്സുകൾ നിങ്ങൾ തുടർമാനമായി കേൾക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാലാമത്തെ ക്ലാസ്സിൽ വീണ്ടും കാണാം. God bless you.